വളരെ ഇൻട്രോവേർട്ടായിട്ടുള്ളൊരു ഭർത്താവിനോട് ഭാര്യയ്ക്ക് ഒരിക്കലും ആ, പറയാൻ പറ്റില്ല എനിക്ക് പല പൊസിഷനിൽ സെക്സ് ചെയ്യണമെന്ന്, ഇല്ലേ? അപ്പോൾ അവർക്ക് അത് എങ്ങനെ അവതരിപ്പിക്കാൻ പറ്റുമെന്നാണ് മാഡത്തിൻ്റെ അഭിപ്രായം?
ആ ഭർത്താവ് ഒരിക്കലും ഭാര്യയെ അപ്രോച്ച് ചെയ്ത് പറയില്ല. പക്ഷെ ഭാര്യ ഒരു ഭർത്താവ് എന്താണെന്ന് മനസ്സിലാക്കണം ആദ്യം. ഇപ്പോൾ ഒരിക്കലും ആൺപിള്ളേർ വന്നിട്ട് ഇപ്പോൾ എൻ്റെ ഭർത്താവ് എന്നോട് വന്ന് പറയില്ല, എടി എനിക്കിങ്ങനെ വേണമെന്ന് പറയില്ല. പക്ഷെ നമ്മുടെ ആഗ്രഹങ്ങൾ നമ്മൾ അങ്ങോട്ട് സംസാരിക്കുക, എനിക്കിങ്ങനെ വേണം, എനിക്കിങ്ങനെ വേണം. അപ്പോൾ അവർ ഓപ്പൺ മൈൻഡ് നമ്മളോട് കുറച്ചുകൂടെ അടുത്തിട്ട് ഓപ്പൺ മൈൻഡിൽ സംസാരിക്കാൻ ശ്രമിക്കും. പിന്നെ നമ്മൾ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചാൽ നമ്മൾ അവർക്ക് കൂടുതൽ ചെയ്തു കൊടുക്കുക. നമുക്ക് പല രീതിയിൽ കൂടെയുള്ള അറിവ് കിട്ടുമല്ലോ. എന്തായാലും ഒരു കല്യാണം കഴിച്ച പെണ്ണ് എങ്ങനെ പോയാലും ഇതെന്താണെന്നറിയാൻ വേണ്ടിയിട്ട് എന്തായാലും ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്യുന്ന പെൺപിള്ളേരായിരിക്കും ഇപ്പോഴത്തെ കാലത്തുള്ളത്.
അല്ല, അങ്ങനെയുള്ള അറിവുകളൊന്നും എനിക്ക് തോന്നുന്നു ഇന്ന് അത്ര വലിയ കുറവൊന്നും, അറിവുകൾ കിട്ടാനുള്ള മാർഗങ്ങൾ കുറവില്ല.
പക്ഷേ
പക്ഷെ പ്രാക്ടിക്കലായിട്ട് അത് സ്വന്തം ജീവിതത്തിലേക്ക് ഏഹ്, പ്രാവർത്തികമാക്കാനാണ് ബുദ്ധിമുട്ടെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
അതാ ഞാൻ പറഞ്ഞത്, തുറന്ന സംസാരം. ഇപ്പോൾ ഒരു കല്യാണം കഴിച്ച് വന്നു കഴിഞ്ഞാൽ ഭാര്യയ്ക്കുള്ള ഇഷ്ടവും ഭർത്താവിനുള്ള ഇഷ്ടവും നമ്മൾ തുറന്ന് സംസാരിക്കണമെന്ന് ഞാൻ എപ്പോഴും പറയുന്നത് അതാ.
ഉം.
ഏ അപ്പം അതുപോലെ തന്നെ പരസ്പരം മനസ്സിലാക്കുക എന്നുള്ള ഉള്ളത് ഒരു പ്രധാന ഘടകമാണ്. അങ്ങനെ ആകുമ്പോഴാണ് നമുക്ക് നല്ല ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് എന്തും പറയാം, എനിക്കിങ്ങനെ കേട്ടോ, അപ്പം ആ എനിക്കും ഇങ്ങനെ തന്നെ വേണോടി എന്നുള്ള ഒരു സംസാരിക്കാനുള്ള ഒരു ഓപ്പൺ മൈൻഡിലേക്ക് ഇവർ രണ്ടുപേരും വരുന്നത്. അതല്ലാതെ ഇപ്പം ഭർത്താവിൻ്റെ മനസ്സിലുള്ള കാര്യങ്ങളെല്ലാം ഇങ്ങനെ അടക്കി പിടിച്ചിരിക്കും, ഭാര്യ ഇങ്ങനെ ഇരിക്കും, ഞാൻ എങ്ങനെ സംസാരിക്കുമോ, ഇത് നാണക്കേടായി പോവോ, അല്ലെ ആ ചേട്ടനോട് ഇങ്ങനെ സംസാരിക്കുന്നത് ശരിയല്ല. ഈവൻ കിടക്ക പങ്കിടുമ്പോൾ പോലും ര-തി മൂർച്ച വരുമ്പോൾ സൗണ്ട് വെക്കാത്ത പല പെണ്ണുങ്ങളുമുണ്ട്, ചത്ത പോലെ ഇങ്ങനെ കിടക്കുന്ന. ഇപ്പം ചില ആൾക്കാരെന്നോട് സംസാരിക്കുന്ന, മേഡം ഇങ്ങനെ ഉണ്ട് എന്ത് ചെയ്യുമെന്നൊക്കെ ചോദിക്കുന്ന.
ഉം ഉം. ഉം.
അപ്പം നമ്മളിലുള്ള വികാരത്തെ അല്ലെ നമ്മളിലുള്ള സന്തോഷത്തെ പ്രകടിപ്പിക്കുമ്പോഴാണ് അവർക്ക് നമ്മളോടുള്ള കൂടുതലുള്ള ഇഷ്ടവും കൂടുതൽ ചെയ്യാനുള്ള ഒരു ആഗ്രഹവും വരുന്നത്.